ബിൽഡിങ് എ ഹൗസ് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് എ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി മെയിൽസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ അതൊരു വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണുന്നുണ്ടോ ആക്ച്വലി?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ നോക്കുമ്പോൾ സ്വന്തമായിട്ട് വീട് വെക്കുക.
ഇല്ല.
ഇപ്പം നിഖിലിപ്പോൾ എത്ര വർഷമായി വീട് വെച്ച് താമസം?
ഞാനിപ്പോ ഒരു വർഷത്തിൽ കൂടുതലാവും.
ഒരു വർഷമായി. വീട്, ഗാർഡൻ, അത് നമുക്ക് കിട്ടുന്ന ഒരു ഫുൾഫിൽമെന്റ് എന്ന് വെച്ചാൽ വേറെ ഡിഫറെന്റ് ആണ്.
ആണ്
വൈകുന്നേരം നമ്മൾ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ കുട്ടികൾ ഓടി അവരുടെ സന്തോഷം, അത് നമുക്ക് വേറെ ഒന്നിനും നമുക്ക് കിട്ടത്തില്ല.
ആണ് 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 ആണാണ് ആണ് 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 ആണാണ്. കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെ എയിം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നിഖിലിന്റെ ഫ്രണ്ട്സിനെ ഇവാലുവേറ്റ് ചെയ്തോ
അതായത് മിക്കവരുടെയും ഞാൻ നോക്കിയിട്ട് എല്ലാവരും അങ്ങനെയുള്ള ജോബുകളാണ്, അവർക്കിഷ്ടമില്ലാത്ത ജോബുകളാണ് അവർ ആൾറെഡി ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോഴവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇത്തിരി ചുരുണ്ട് കിടന്നാൽ മതി.
ആ, ഓക്കെ.
അവിടെ കിടന്നിട്ട് സമാധാനമായിട്ട് ഉറങ്ങണില്ല. അപ്പോൾ അവർക്ക് ഈ രാവിലെ അവർ ജീവിതം ആൾറെഡി കടം. കാരണം നമ്മളെ ഇവിടുത്തെ സമൂഹത്തിൽ അവർ ഈ വരവ്.